ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമ്മളൊരു കുത്തിവയ്പ്പിൻ്റെയും ഒരു കുത്തിവയ്പ്പിന് വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഒരു വ്ളോഗാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പോയത് അങ്കലവാടിയിലേക്കാണ് പോയത്. കുട്ടി ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് അങ്കലവാടിയിൽ പോയിട്ട് തൂക്കുന്നത്. എല്ലാ മാസവും തൂക്കാൻ വേണ്ടി കൊണ്ടുപോകണം. അപ്പോൾ പോയി കുട്ടീനെ വെയിറ്റ് എടുത്തു, വെയിറ്റ് നോക്കി, പിന്നെ ഹൈറ്റ് നോക്കി, അതെല്ലാം ടീച്ചർ ബുക്കിലൊക്കെ രേഖപ്പെടുത്തി. പിന്നെ അവിടുത്തെ കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഹൈറ്റൊക്കെ നോക്കിക്കഴിഞ്ഞ ശേഷം ടീച്ചറെല്ലാം എഴുതി കഴിഞ്ഞു. പിന്നെ നമ്മളങ്ങനെ അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ അകലെ നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 1.5 കിലോമീറ്റർ അകലെയാണ് വാക്സിൻ എടുക്കുന്ന ആരോഗ്യ കേന്ദ്രം. പിന്നെ നമ്മൾ അവിടെ ഏകദേശം എത്താറായി. പിന്നെ അവിടെ പോയി അത് വൈകിട്ടാണ് നമ്മൾ വാക്സിൻ എടുക്കുന്നത്. അതായത് 3.5 മാസത്തിൽ എടുക്കേണ്ട വാക്സിൻ വന്നിട്ട് 6 മാസത്തിലാണ് കൊടുത്തത്. അതായത് ഫസ്റ്റ് മുതലേ 45-ാം പക്കം പനി വന്നു. പിന്നെ അങ്ങനെ വൈകി വൈകിട്ട് കുട്ടിക്ക് പനി, യൂറിൻ ഇൻഫെക്ഷൻ അങ്ങനെയൊക്കെ വന്നപ്പോൾ നമ്മൾ വൈകിട്ടാണ് വാക്സിൻ എടുത്തത്. അപ്പോൾ 6-ാം മാസത്തിലാണ് കൊടുത്തത്. അപ്പോൾ നമ്മുടെ ഹെൽത്ത് സെൻറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ആദ്യം പോയി OP എടുത്തിട്ട് വേണം ഡോക്ടറെ കണ്ടിട്ട് കുട്ടിക്ക് പനിയും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതെടുക്കാറ്, വാക്സിൻ എടുക്കാറ്. അപ്പോൾ അങ്ങനെ അടുത്ത ബിൽഡിങ്ങിൽ പോയിട്ടാണ് വാക്സിൻ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ബിൽഡിങ്ങിൽ പോയി വാക്സിൻ എടുത്ത്. പിന്നെ കുട്ടി ഒരേ കരച്ചിലായിരുന്നു. കയ്യിലൊരു കുത്തിവയ്പ്പുണ്ടായിരുന്നു, പിന്നെ കാലിൽ 2 കാലിലും ഉണ്ടായിരുന്നു. പിന്നെ തുള്ളി മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പോളിയോൻ്റെ, പിന്നെ 15 മാറി ഒരു അസുഖങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള 3.5 മാസത്തിൽ കൊടുക്കുന്നത് പെൻറ്റാവാലിൻ അങ്ങനെയൊക്കെയുള്ള വാക്സിനൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. കുട്ടി നിർത്താത്ത കരച്ചിലൊക്കെ ആയിരുന്നു. ഞാനും വലിയ മോനും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളവിടെ കുറച്ച് നേരം അരമണിക്കൂർ നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിക്കും. പിന്നെ അവിടെ ഇരുന്ന് അരമണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം അവർ പാരസെറ്റമോളൊക്കെ സിറപ്പ് തന്നു. പിന്നെ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.